ഒരു കാലത്ത് നമ്മുടെ മലയാള സിനിമയിലേക്ക് വന്ന് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ഇപ്പോൾ നമ്മൾ മറന്നു തുടങ്ങിയ നടീ നടന്മാർ ആരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അതിലൊന്നാമത്തേത് നിതീഷ് ഭരദ്വാജാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് പലർക്കും അറിയില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പി പത്മരാജൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിലെ ഗന്ധർവൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് നമ്മൾ മലയാളികൾക്ക് ഇദ്ദേഹത്തെ കൂടുതൽ പരിചയം.
അവരുടെ അപ്സരസുകളെക്കാൾ ഭംഗിയുള്ള പെൺകുട്ടികൾ ഈ ഭൂമിയിലുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നില്ല.
ബൈ പ്രൊഫഷൻ ഇദ്ദേഹം ആദ്യകാലത്തൊരു മൃഗ ഡോക്ടറായിരുന്നു. ആ പണി മടുത്തത് കൊണ്ടാണ് ഇദ്ദേഹം രാജിവെച്ച് നാടകത്തിലേക്ക് എത്തുന്നതും അവിടുന്ന് സീരിയലിലേക്കും പിന്നീട് സിനിമയിലേക്കും എത്തുന്നത്. ദൂരദർശനിലെ പണ്ടത്തെ മഹാഭാരതം സീരിയലിലെ കൃഷ്ണന്റെ വേഷം അഭിനയിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സീരിയലിലേക്ക് എത്തുന്നത്.
इसलिए हे महाबाहो, अपनी इंद्रियों को अपने वश में रखो।
ആ കഥാപാത്രം വളരെയധികം ഹിറ്റായിരുന്നു. പിന്നീട് ധാരാളം മറാഠി സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചു. പിന്നീടാണ് അദ്ദേഹത്തിന് ഗന്ധർവനിലേക്ക് ക്ഷണം ലഭിക്കുന്നത്. അന്ന് ഈ സിനിമ സാമ്പത്തികമായി വലിയ വിജയമൊന്നും ആയില്ലെങ്കിലും പിന്നീട് ടി വിയിൽ സംപ്രേഷണം ചെയ്തതിന് ശേഷം ഈ സിനിമക്ക് വലിയൊരു ഫാൻ ഫോളോയിങ് ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ ലോകത്തെ അടിമകളാണ്, ദേവന്മാരുടെ അടിമ.
ഈ സിനിമയ്ക്ക് ശേഷം നിതീഷ് ഭരദ്വാജിനെയും മോഹൻലാലിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി ഒരു സിനിമ എടുക്കാൻ പി പത്മരാജൻ തയ്യാറെടുത്തിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായുള്ള പത്മരാജന്റെ മരണം. അതുകൊണ്ട് ഈ സിനിമ നടന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തന്നെ ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. ലോക്സഭയിലേക്ക് മത്സരിക്കുകയും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതേ സമയം അദ്ദേഹം ഏതാനും ചില സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ കേദാർനാഥാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി റിലീസായ സിനിമ. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും ഇദ്ദേഹം വെബ് സീരീസുകളിലും അഭിനയിച്ചിരുന്നു. എന്നാൽ അതിനിടയിൽ ഇദ്ദേഹം സിനിമാ സംവിധാനത്തിലും തിരക്കഥയിലുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയാണ്. സിനിമയ്ക്ക് തിരക്കഥകൾ ഒരുക്കിയും സംവിധാനം ചെയ്തും സിനിമയിൽ സജീവമാകാൻ തയ്യാറെടുക്കുകയാണ് ഇദ്ദേഹം. നമ്മുടെ അടുത്ത താരമാണ് ഷഫീഖ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സാജന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലവ് സ്റ്റോറി എന്ന സിനിമയിലെ രാജു എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് ഷഫീഖ് സിനിമയിലേക്ക് എത്തുന്നത്.
അത്രയ്ക്കിഷ്ടാണോ?
അതെ, ശോഭയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ ഒരുക്കമാണ്.
എന്നാൽ ആദ്യ സിനിമ തന്നെ സെൻസേഷണൽ ഹിറ്റായിരുന്നു. പുതുമുഖ താരമായ ഷഫീഖ് ജനങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. നല്ല രീതിയിൽ ഡാൻസ് കളിക്കുകയും രൂപസാദൃശ്യം കൊണ്ടും സ്റ്റൈല് കൊണ്ടും അന്നത്തെ മറ്റൊരു താരമായിരുന്ന റഹ്മാന് വെല്ലുവിളിയാകുമെന്ന് വരെ മാധ്യമങ്ങൾ അന്ന് എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് വർഷങ്ങളിൽ ഒൻപത് സിനിമകളിലാണ് ഷഫീഖ് അഭിനയിച്ചത്. അതിൽ ഏഴ് സിനിമയും മലയാളമായിരുന്നു. എന്നാൽ ആദ്യ സിനിമ വിജയിച്ചതുപോലെ മറ്റു സിനിമകളൊന്നും വിജയിച്ചില്ല. എല്ലാം വലിയ പരാജയമായി മാറി. അതോടുകൂടി ഷഫീഖിന് സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന്റെ അവസാനത്തോട് തന്നെ ഷഫീഖ് എന്ന പേര് മാറ്റി സഞ്ജയ് കുമാർ എന്ന പേരിൽ തമിഴിൽ ഓടങ്ങൾ എന്ന സിനിമയിൽ അഭിനയിച്ചു. എന്നാൽ ആ സിനിമയും വലിയ പരാജയമായി മാറി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അദ്ദേഹത്തിന്റെ ലുക്കൊക്കെ മാറ്റി മീശ വളർത്തി വരുൺ രാജ് എന്ന പേരും മാറ്റി തൂത്തുപ്പോ ചെല്ലക്കിളി എന്ന സിനിമയിൽ അഭിനയിച്ചു.
മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി ഇരുപത്തിയഞ്ചിലേറെ സിനിമകളിലാണ് ഷഫീഖ് അഭിനയിച്ചത്. മികച്ച തുടക്കം ലഭിച്ചിട്ടും നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടും നല്ല രീതിയിൽ ഡാൻസും അഭിനയവുമൊക്കെ വശമുണ്ടായിട്ടും മൂന്ന് തവണ പേര് മാറ്റി തൻ്റെ ഭാഗ്യം പരീക്ഷിച്ചിട്ടും ഷഫീഖിന് സിനിമാ രംഗത്ത് വലിയ വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. സിനിമകളുടെ തുടരെയുള്ള പരാജയം കാരണം അവസരങ്ങൾ കുറഞ്ഞതോടുകൂടി സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിന്ന് ബിസിനസ് രംഗത്തേക്ക് മാറി നല്ല ജീവിതം നയിച്ചു വരികയാണ് ഇപ്പോൾ ഇദ്ദേഹം. കഴിവും സൗന്ദര്യവും മാത്രമുണ്ടായിട്ട് കാര്യമില്ല, ഭാഗ്യം കൂടി വേണം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഷഫീഖിന്റെ സിനിമാ ജീവിതം. അടുത്തത് സുപർണ ആനന്ദ്. ഭരതന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ വൈശാലി എന്ന ചിത്രത്തിലെ നായികയായിരുന്നു സുപർണ.
ഭയപ്പെടേണ്ട, അടുത്ത ആശ്രമത്തിലെ മുനികുമാരനാണ് ഞാൻ.
മുംബൈക്കാരിയായ സുപർണ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നാഗിനോർ സുഗൈൻ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീടാണ് വൈശാലിയിൽ നായികയായി എത്തുന്നത്. സഞ്ജയ് മിശ്ര, വി കെ ശ്രീകണ്ഠൻ, അശോകൻ, ബാബു ആന്റണി, നെടുമുടി വേണു തുടങ്ങിയവർ അഭിനയിച്ച ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും സുപർണയുടെ നായിക കഥാപാത്രത്തിന് വളരെയധികം ആരാധകരുണ്ടാവുകയും ചെയ്തു.
അറിയാത്തതെല്ലാം ഞാൻ പറഞ്ഞു തരാമല്ലോ, ചോദിച്ചോളൂ.
മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളായി പതിനെട്ടോളം സിനിമകളിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സുപർണ മലയാളത്തിൽ വൈശാലിക്ക് ശേഷം വിറ്റ്നസ്, ഉത്തരം, നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, ഞാൻ ഗന്ധർവൻ എന്നീ നാല് സിനിമകളിൽ കൂടി അഭിനയിച്ചിട്ടുണ്ട്.
എനിക്ക് കാണണം തോന്നുമ്പോഴൊക്കെ കാണണം, വിളിച്ചാ വരാനുണ്ടാവണം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തുടങ്ങിയ അഭിനയ ജീവിതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സുപർണ ആനന്ദ് അവസാനിപ്പിക്കുന്നത്. തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ആസ്ഥ എന്ന ചിത്രമാണ് ഇവരുടേതായി അവസാനമായി റിലീസായ സിനിമ. പിന്നീട് വിവാഹത്തെ തുടർന്ന് സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. വൈശാലി എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ച നമ്മുടെ ഋഷ്യശൃംഗൻ സഞ്ജയ് മിശ്രയായിരുന്നു ഇവർ ആദ്യം വിവാഹം ചെയ്തിരുന്നത്. രണ്ടായിരത്തി എട്ട് വരെ ആ ബന്ധം തുടർന്നു. രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. ഇപ്പോൾ സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിന്ന് കുടുംബജീവിതം നയിച്ചു വരികയാണ് സുപർണ ആനന്ദ്. നമ്മുടെ അടുത്ത താരം സഞ്ജയ് മിത്ര. ബോംബെക്കാരനായ സഞ്ജയ് മിത്ര വൈശാലി എന്ന സിനിമയിലെ ഋഷ്യശൃംഗൻ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്.
താങ്കൾ ആരാണ്? ഏത് ആശ്രമത്തിൽ നിന്ന് വരുന്നു?
ആദ്യ സിനിമയിലെ കഥാപാത്രം തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലെ ആരോമൽ ഉണ്ണി എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചു. പിന്നീട് ഏതാനും ചില ഹിന്ദി, തെലുങ്ക്, ബംഗാളി സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പൂനിലാമഴ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് വീണ്ടും മടങ്ങി വന്നു.
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി
ഈ സിനിമയും അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുകയും ചിത്രത്തിലെ പാട്ടുകളൊക്കെ സൂപ്പർ ഹിറ്റാവുകയും ചെയ്തു.
മണിപ്പളുങ്കു കവിൾ നുള്ളി.
പിന്നീട് അധികം സിനിമകളിലൊന്നും ഇദ്ദേഹം അഭിനയിച്ചില്ല. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ സ്മാർട്ട് സിറ്റി എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം അവസാനമായി അഭിനയിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ വൈശാലിയിലെ നായിക സുപർണ ആനന്ദുമായുള്ള വിവാഹമോചനത്തിന് ശേഷം തരുണയെ വിവാഹം ചെയ്തു. ഇപ്പോൾ സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിന്ന് ബിസിനസ്സുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നമ്മുടെ സഞ്ജയ് മിത്ര. ഇദ്ദേഹത്തിന് ഇപ്പോൾ അൻപത്തി ഒൻപത് വയസ്സ് പ്രായമുണ്ട്. ജീത് ഉപേന്ദ്ര, ഈ പേര് പറഞ്ഞാൽ പലരും ഓർക്കണമെന്നില്ല. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഒറ്റ കഥാപാത്രം മതി നമ്മൾ മലയാളികൾ ഇന്നും ഓർത്തിരിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജയരാജിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മമ്മൂട്ടിയുടെ തന്നെ കരിയറിൽ ഏറ്റവും മികച്ച സ്റ്റൈലിഷ് സിനിമകളിലൊന്നായ ജോണി വാക്കറിൽ മമ്മൂട്ടിയുടെ അനുജൻ കഥാപാത്രമായ ബോബിയെ അവതരിപ്പിച്ചത് ജീത് ഉപേന്ദ്രയായിരുന്നു.
ഇന്നലെ പറഞ്ഞില്ലേ ഈ ഡ്രഗ്സിന്റെ എല്ലാം, അവനെ പേടിയാ എല്ലാവർക്കും.
മുംബൈ സ്വദേശിയായ ജീത് ഉപേന്ദ്ര ഒരു മലയാള സിനിമ ഉൾപ്പെടെ ആകെ പതിമൂന്ന് ഫീച്ചർ സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചത്. ജീത് ഉപേന്ദ്ര വീഡിയോ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടാണ് അഭിനയ കരിയർ ആരംഭിക്കുന്നത്. ജോണി വാക്കർ എന്ന സിനിമയ്ക്ക് ശേഷം ഏതാനും ചില ഹിന്ദി സിനിമകൾ അഭിനയിച്ചെങ്കിലും മിക്കവാറും സിനിമകളൊക്കെ തിയേറ്ററിൽ വൻ പരാജയമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ റിലീസായ ഇഷാറ എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി റിലീസായ സിനിമ. ജീത് ഉപേന്ദ്ര ഇപ്പോൾ ഏതാനും ചില വീഡിയോ സിനിമകളിലും വെബ് സീരീസുകളിലും അഭിനയിക്കുന്നുണ്ട്. അതുകൂടാതെ ചെറിയ രീതിയിലുള്ള പ്രൊഡക്ഷൻ ബിസിനസ്സുമായി ഇദ്ദേഹം മുന്നോട്ട് പോകുന്നു. ഇദ്ദേഹത്തിന് ഇപ്പോൾ അറുപത്തിയൊന്ന് വയസ്സ് പ്രായമുണ്ട്. അടുത്ത താരം പാർവതി മെൽട്ടനാണ്. റാഫി മെക്കാർട്ടിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങി മോഹൻലാൽ നായകനായെത്തിയ ഹലോ എന്ന ചിത്രത്തിലെ നായിക കഥാപാത്രമായിരുന്നു പാർവതി മെൽട്ടൺ.
എന്തെങ്കിലും ഒന്ന് പറ കൊച്ചേ.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്ന്.
മലയാളത്തിൽ ഈ ഒരൊറ്റ സിനിമയിൽ മാത്രമായിരുന്നു പാർവതി മെൽട്ടൺ നായികയായി എത്തിയത്. ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും തെലുങ്ക്, കന്നഡ ഭാഷകളിലേക്ക് ഈ സിനിമ റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ഹലോ എന്ന സിനിമ കൂടാതെ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ മോഹൻലാലിൻ്റെ മറ്റൊരു ചിത്രമായ ഫ്ലാഷിൽ കാമിയോ റോളിലും പാർവതി മെൽട്ടൺ എത്തിയിരുന്നു. ഇനി ആരാണ് പാർവതി മെൽട്ടൺ? അമേരിക്കയിലെ കാലിഫോർണിയയിൽ ജനിച്ച പാർവതി മെൽട്ടൺ മോഡലിംഗിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ റിലീസായ വെന്നല എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് പാർവതി മെൽട്ടൺ സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. മലയാളവും ഹിന്ദിയും തെലുങ്കും ഉൾപ്പെടെ വെറും പന്ത്രണ്ട് സിനിമകളിൽ മാത്രമാണ് ഇവർ ഇതുവരെ അഭിനയിച്ചത്. ഇതിൽ തന്നെ മിക്കവാറും സിനിമകളിൽ ഐറ്റം ഡാൻസറായിട്ടായിരുന്നു ഇവർ എത്തിയത്. പ്രേക്ഷകരെ ആകർഷിക്കുന്ന രീതിയിലുള്ള സൗന്ദര്യമുണ്ടായിട്ടും മോശമല്ലാത്ത അഭിനയശേഷിയുണ്ടായിട്ടും രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മാത്രമാണ് ഇവർ സിനിമാ രംഗത്ത് തുടർന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹത്തെ തുടർന്ന് സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. ഇതേ വർഷം പുറത്തിറങ്ങിയ യമഹോ യമ എന്ന തെലുങ്ക് ചിത്രമാണ് പാർവതി മെൽട്ടൻ്റേതായി അവസാനമായി പുറത്തിറങ്ങിയത്. ഇപ്പോൾ സിനിമയിൽ നിന്നൊക്കെ മാറി നിന്ന് കുടുംബജീവിതം നയിച്ചു വരുന്ന പാർവതി മെൽട്ടന് ഏകദേശം മുപ്പത്തിയെട്ട് വയസ്സ് പ്രായമുണ്ട്. ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റു നടീനടന്മാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for cinema.